Good morning. ഇന്നലെ ദിവസം ഞാൻ എന്റെ ബുക്കിൽ നോക്കി ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ?
ഇല്ല.
കടലമ്മയ്ക്ക് ചിലമ്പുണ്ടോ, എന്ത് കിലുക്കം, എന്ത് പുഴക്കം, എന്തൊരു നർത്തനമയ്യയ്യ.
ആ, ഈ പാട്ട് പഠിച്ചേ. ഇന്നലെ സുത്തുമണിക്കും ദേവട്ടനൊക്കെ ലീവായിരുന്നു, ശ്രീനാരായണ ഗുരു ജയന്തിയായിട്ട്. ഇന്നലെ എങ്ങോട്ടാ പോയി?
ഏ?
ഇന്നലെ എങ്ങോട്ടാ പോയി?
എങ്ങടാ?
ഇന്നലെ എങ്ങോട്ടാ പോയി സ്വത്തുമണി?
വെല്ലുമുടിക്ക.
ആലോചിച്ച് നോക്ക്, ഇന്നലെ എങ്ങോട്ടാ പോയി ദേവട്ടർ കൂടെ?
കൂടിയാ?
ദേവുട്ടർ കൂടെ ഇന്നലെ എങ്ങോട്ടാ പോയെന്ന് ഓർമ്മയില്ലേ?
എനിക്കറിയില്ല.
ശരിക്കും ആലോചിച്ച് നോക്കിയേ, ഏത് വണ്ടിയിൽ പോയി ഇന്നലെ?
ട്രാവലറിൽ പോയാ അതൊക്കെ
ചേട്ടൻ നോക്കിയില്ലല്ലോ. അവിടെ ഞാൻ നോക്കിയില്ലല്ലോ.
എങ്ങോട്ടാ പോയി പറയേ, എങ്ങോട്ടാ പോയി ഇന്നലെ?
അമ്മയുടെ ഡാൻസിന്.
എന്നിട്ട്?
അമ്മ ഡാൻസ് കളിക്കുന്നത് കണ്ടു.
പിന്നെ അത് കഴിഞ്ഞിട്ടോ?
അത് ഞാൻ വെള്ളം കുടിച്ചു.
ആ.
എനിക്കവിടെ കാരണം ചോറുണ്ട്.
സദ്യ? സദ്യയാണോ? അമ്മോ.
സദ്യ ഉണ്ട്. എനിക്ക് ഞങ്ങള് തിരിച്ചൊന്ന് ഉറങ്ങി.
എവിടെ സ്ഥലം എന്നറിയോ? കുന്നംകുളം ടൗൺ ഹാളിലാർന്ന്.
ആണോ?
ആ, കൊറേ ആൾക്കാരുണ്ടായിരുന്നാ?
ആ.
ആ, ആ.
കുന്നംകുളം ടൗൺ ഹാൾ. അല്ലില്ല.
അയ്യോ, ദേവിട്ടെന്താ വരാത്തത്? വേറെന്താ ഇന്നലെ വിശേഷം?
ആ.
ഏ, ഇതിൽ പഠിച്ചാ? മഴ കണ്ടില്ലേ? അപ്പൊ നല്ല മഴയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ചുണ്ടാവുള്ളൂ. ഇന്ന് കാലത്തൊട്ട് മഴയാണ്, കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് കുറേ നേരം കഴിഞ്ഞിട്ട് 8 മണി കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ 8 മണിക്ക് ഇന്ന് എന്തായിരുന്നു പാപ്പു? ആ, അച്ഛൻ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാൻ നിൽക്കുന്ന നേരത്താണ് കറണ്ട് പോയത്. പിന്നെ ചട്നി എന്താവും എന്നുള്ള ഐഡിയ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുമ്പോൾ വീണ്ടും കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോഴാണ് പിന്നെ ചട്നിയൊക്കെ വീണ്ടും ഉണ്ടാക്കി. ഏ, എങ്ങോട്ട് ഇറങ്ങണേ? ആയിട്ടില്ല, ആയിട്ടില്ല. കേർക്ക് കേർക്ക്, വണ്ടി വരട്ടെ. മഴ പെയ്യുന്ന കാണാല്ലേ? വണ്ടി അവിടെ വന്ന് നിന്നിട്ട് പോയാൽ മതി, മഴ പെയ്യുന്നുണ്ട്. ചേട്ടൻ വായോ, അവിടെ നിന്നാ മതി. മഴയത്തേക്ക് ഓട എടുത്തിട്ട് രണ്ടാളും. എന്താ പരിപാടി ഇന്ന്? ഇന്നലെ എന്തായിരുന്നു പരിപാടി? ഉം? ആ, ആ. അപ്പൊ ഇന്നത്തെ ദേവട്ടിനോട് വന്നിട്ട് ചാറ്റ് പറയാം. ദാ ദേവട്ടൻ വന്നിട്ടുണ്ട്. ഇന്നലെ എന്തായിരുന്നു പരിപാടി?
ദേവുട്ടാ, ദേവുട്ടാ, ഇന്നലെ എന്തായിരുന്നു പരിപാടി? ഇന്നലെ എന്തായിരുന്നു പരിപാടി ലീവായിട്ട്? എന്തായിരുന്നു പരിപാടി? ഒരു പരിപാടിയില്ലേ? ഓക്കെ, അപ്പൊ സുത്തുമണി വൈൻഡപ്പ് ചെയ്തോ? നാളെ കാണാട്ടാ. അപ്പൊ സുത്തുമണി ദേവുട്ടിന് വണ്ടിക്ക് പോവാൻ നിൽക്കാണ്. നല്ല മഴ ഉണ്ട്, ഞാൻ അധികം കൂടുതൽ വീഡിയോ എടുത്താൽ റെഡിയാവില്ല. അപ്പോൾ ടാറ്റ, എല്ലാവർക്കും ബൈ ബൈ. വണ്ടി പോരും.
Bye bye, bye bye. See ya, see ya. See ya.